Hello my dear friends, എല്ലാവർക്കും Meera's 111 Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു current energy level, current situations എന്താണ്, അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർക്ക് ഫീൽ ചെയ്യുന്നത്, അവരുടെ ഒരു ഫീലിങ്സ്, അവരുടെ ഒരു തോട്ട്സ് ഒക്കെ എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാനിതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായി കണക്ട് ചെയ്ത് നിങ്ങൾക്ക് അട്രാക്ട് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് മാച്ച് ആവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോഴൊക്കെയും നിങ്ങൾക്കിത് റെസനേറ്റ് ചെയ്ത് തുടങ്ങുന്നതാണ്. അതുപോലെ ഇത് ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു tarot reader നിന്നും നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതിലൂടെ ഒരു നല്ല ഗൈഡൻസും ക്ലാരിറ്റിയും ലഭിക്കുന്നതാണ്. എന്റെ അടുത്ത് നിന്ന് റീഡിംഗ് നിങ്ങൾക്ക് എടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാനിതിന്റെ സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വാട്സപ്പ് നമ്പർ ഷെയർ ചെയ്ത് തരുന്നതാണ്. അതിൽ മെസ്സേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് ആദ്യം തന്നെ പൂർണ്ണമായിട്ടും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരിക്കുക. അതിനുശേഷം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ഓർത്തുകൊണ്ടേയിരിക്കുക. അവരുടെ മുഖം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അവരുടെ പേര് നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പറയുക. അവരുമായിട്ടുള്ള ആ ഒരു സ്പെൻഡ് ചെയ്ത മൊമെന്റ്സ്, ഇപ്പോൾ നിങ്ങളിപ്പോൾ ഏത് രീതിയിൽ നിൽക്കുന്ന ബന്ധമാണെങ്കിലും, ഇപ്പോൾ ഒരു നോ കോൺടാക്ട് സിറ്റുവേഷൻ ആയിക്കൊള്ളട്ടെ, ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആയിക്കൊള്ളട്ടെ, എന്ത് തന്നെയും ആയിക്കൊള്ളട്ടെ, ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ ഓർത്തുകൊണ്ടേയിരിക്കുക. പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യുക. അങ്ങനെ തിങ്ക് ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ പേഴ്സന്റെ എനർജി എനിക്കിവിടെ സ്പ്രെഡിങ്ങിൽ എടുക്കാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. സിക്സ് ഓഫ് വോൺസ് ആണ് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ട് തീർച്ചയായിട്ടും ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരുന്നിരിക്കണം. അങ്ങനെയുള്ള വ്യക്തികളുടെ ഒരു എനർജിയാണ് നമുക്ക് ആദ്യമേ കിട്ടിയിരിക്കുന്നത്. കാരണം നിങ്ങളുടെ വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങളെ കോൺടാക്ട് ചെയ്യണം എന്നാണ് ആഗ്രഹിക്കുന്നത്. കമ്മ്യൂണിക്കേഷൻ എനർജിയാണ് വന്നിരിക്കുന്നത്. അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യണമെന്ന് നിങ്ങളുമായിട്ട് ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ വേണം എന്ന് മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിക്കുന്നു. അതിന് വേണ്ടിയിട്ട് അവർ ഓരോ കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയിരിക്കുന്നു. ഓരോ കാര്യങ്ങൾ ചെയ്തു തുടങ്ങുക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു പക്ഷേ പെട്ടെന്നൊരു നിമിഷം വരാനായിട്ട് സാധിക്കുന്ന അവസരം അല്ലെങ്കിൽ ഒരു അവസ്ഥയായിരിക്കില്ല. നമുക്ക് മുന്നോട്ടേക്ക് പോകുമ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻസ് കൂടുതലായിട്ട് അറിയാം. അപ്പൊ ഈ ഒരു വ്യക്തിനെ സംബന്ധിച്ചിടത്തോളം അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അവർ പ്രിപ്പയർ ചെയ്യുകയാണ്. കാരണം അവർക്ക് നിങ്ങളുമായിട്ടൊരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ വേണം, അല്ലെങ്കിൽ തുറന്നൊരു സംസാരം ആവശ്യമാണ് ഈ ഒരു ബന്ധത്തിൽ എന്ന് നിങ്ങളുടെ പേഴ്സണ് തോന്നി തുടങ്ങിയിരിക്കുന്നു.
Eight of Pentacles ആണ് വന്നിരിക്കുന്നത്. ഇതുവരെ ഉണ്ടായിരുന്നവരുടെ അവസ്ഥ എന്ന് പറയുന്നത് അവർ അവരുടേതായ ഒരു ലോകത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ relationship നെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഒരു action ഉം എടുക്കാതെ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ആക്ഷൻ എടുക്കണ്ട എന്ന് ആഗ്രഹിച്ചിട്ട് അവരുടേതായ കാര്യങ്ങളിൽ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. ഇപ്പൊ ജോലിയൊക്കെ ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവരുടെ ജോലി, അവരുടെ കുടുംബം തിരിച്ചു വരുന്നു. ആ ഒരു സൈക്കിൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുക. എന്നാൽ ഇപ്പൊ ഈ ഒരു സമയത്ത് അവർക്ക് കുറച്ച് മുന്നോട്ടേക്ക് പോയപ്പോഴേക്കുമാണ് മനസ്സിലായിരിക്കുന്നത് ഈ ഒരു ബന്ധത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിന്റെ നിലനിൽപ്പ് ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിനൊരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ കൂടിയേ തീരുകയുള്ളൂ. ഒരു പക്ഷേ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ആ ഒരു എഫേർട്ട് ഇല്ല, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ട്രൈ ചെയ്തിട്ടും ഈ ഒരു പേഴ്സൺ ആദ്യ സമയങ്ങളിലൊന്നും അതിന് ശ്രമിച്ചിട്ടോ ഇവർ തയ്യാറെടുത്തിട്ടുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇവരായിട്ട് തന്നെ ഇനി അതിന് തയ്യാറെടുത്താൽ മാത്രമേ ഈ ഒരു ബന്ധം മുന്നോട്ടേക്ക് പോവുകയുള്ളൂ എന്നൊരു ചിന്ത വന്നതുകൊണ്ട് തന്നെയാവണം ഈ ഒരു വ്യക്തിയായിട്ട് തന്നെ അതിന് തയ്യാറെടുക്കുകയാണ്. അർഹമായ ഒരു സ്നേഹം നിങ്ങൾക്ക് പ്രകടമായിട്ട് തന്നെ നൽകണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇവരുടെ ഭാഗത്ത് നിന്ന് സ്നേഹത്തിന്റെ കാര്യത്തിലേക്ക് കുറച്ച് പിശുക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ആഗ്രഹിച്ച ഒരു രീതിയിൽ ഇവരുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ആ ഒരു സ്നേഹം ലഭിച്ചിട്ടില്ല. ഒരു എന്താ പറയുക, ആദ്യ സമയത്ത് ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ വ്യത്യസ്തമായിട്ട് മുന്നോട്ടേക്ക് ഏതൊരു ബന്ധവും പഴകുമ്പോഴാണല്ലോ കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ വരുന്നത്. അപ്പൊ നിങ്ങളുടെ relationship നെ സംബന്ധിച്ചിടത്തോളം ആദ്യ സമയത്ത് ഈ ഒരു person ൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിരുന്ന സ്നേഹവും caring ഉം ഒന്നും ഈ അടുത്ത കാലത്തായിട്ട് നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. അതിന്റേതായ പരാതികളും പരിഭവങ്ങളും എല്ലാം തന്നെ നിങ്ങൾ ഈ ഒരു person ന്റെ അടുത്ത് പ്രകടിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ അവരതൊന്നും അക്സെപ്റ്റ് ചെയ്യാനോ ഉൾക്കൊള്ളാനോ ഒന്നും തയ്യാറായിട്ടുണ്ടാവുകയില്ല. എന്ന് ഇപ്പൊ ഇവർ ചിന്തിക്കുന്നുണ്ട് ഈ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ മാത്രമല്ല, നിങ്ങൾക്ക് അർഹമായ ഒരു സ്നേഹം നിങ്ങൾക്ക് പ്രകടമായിട്ട് തന്നെ ഇനിയെങ്കിലും മുന്നോട്ടേക്ക് നൽകാൻ തയ്യാറാകണം. എങ്കിൽ മാത്രമാണ് ഈ ഒരു ബന്ധം ഇനി മുന്നോട്ടേക്ക് പോവുകയുള്ളൂ എന്നുള്ളത്. അപ്പൊ ഈ ഒരു സമയത്ത് ഒരു പക്ഷേ നിങ്ങളിൽ പല വ്യക്തികളും ഈ ഒരു ബന്ധത്തിൽ ഈ ഒരു relationship ന്റെ കാര്യത്തിൽ നിന്ന് പതുക്കെ ഒന്ന് മൂവ് ഓൺ ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കണം. ആ ഒരു ചിന്തകൾ തന്നെയാണ് ഇവരെ ആശയക്കുഴപ്പത്തിലേക്ക് അല്ലെങ്കിൽ ഇവരൊരു ടെൻഷൻ, ഇവർക്ക് ടെൻഷൻ വന്നിരിക്കുന്ന ഒരു സമയം, നിങ്ങൾ പൂർണ്ണമായിട്ട് വിട്ടു പോകുമോ എന്നൊരു ചിന്തയൊക്കെ ഇവർക്ക് കയറിയിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളായിട്ട് ഇപ്പോൾ പ്രത്യേകിച്ച് ഇനിഷ്യേറ്റീവ് ഒന്നും എടുക്കുന്നില്ല ഈ ഒരു ബന്ധത്തിന് വേണ്ടിയിട്ട്. അപ്പൊ ആ ഒരു നിങ്ങൾ ബാക്കിലേക്ക് പോയ സമയത്ത് ഇവരായിട്ട് തന്നെ ഇനിഷ്യേറ്റീവ് എടുക്കാൻ തയ്യാറാകുന്നു. അർഹമായ സ്നേഹം നിങ്ങൾക്ക് തരാൻ തയ്യാറാകുന്നു. കാരണം Ten of Wands ആണ് വന്നിരിക്കുന്നത്. ഇവർക്ക് ഒരുപാട് വിഷമമുള്ളതായിട്ട് കാണുന്നുണ്ട്. ഇവർ നിങ്ങളിൽ നിന്ന് അകന്നു നിന്ന സമയമാണെന്നുണ്ടെങ്കിലും സിറ്റുവേഷൻസ് ഇവർക്ക് കുറച്ചധികം ടഫ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആയിരുന്നു. ഇവർക്ക് നിങ്ങളിലേക്ക് വരണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും അവരുടെ സാഹചര്യം പല കാര്യങ്ങളിലും അവർക്ക് അതിനൊരു തടയായിട്ട് നിന്നിരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഒരുപാട് ഒറ്റയ്ക്കൊരു ദുഃഖം ചുമക്കുന്ന ഒരു അവസ്ഥ തന്നെയായിരുന്നു. അവർക്ക് ആരുടെ അടുത്തും കൂടുതലായിട്ട് ഇതിനെപ്പറ്റി ഷെയർ ചെയ്യാനോ പറയാനോ ഒന്നും സാധിക്കുന്നില്ല. നിങ്ങളോടുള്ള സ്നേഹം ഒരു സൈഡിൽ, മറു സൈഡിൽ ഇവർക്കൊന്നും ചെയ്യാനായിട്ട് കൂടുതലായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് സാധിക്കുന്നില്ല. അപ്പൊ ഒരു പക്ഷേ നിങ്ങളുടെ റിലേഷൻഷിപ്പ്, നിങ്ങളുടെ ബന്ധം എന്നൊക്കെ പറയുന്നത് നിങ്ങളൊരു lovers ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു extra marital ഒക്കെ വരുന്ന ബന്ധങ്ങളായിരിക്കാം. ഒരു പക്ഷേ നിങ്ങൾക്കൊരു വേറൊരു family ഉള്ള വ്യക്തികളായിരിക്കാം. അങ്ങനെ നിന്നപ്പോഴായിരിക്കാം ഈ ഒരു വ്യക്തിയെ നിങ്ങൾ പരിചയപ്പെട്ടിരിക്കുന്നത്. അങ്ങനത്തെയൊക്കെ ഒരു relationship ആയിരിക്കാം ചിലപ്പോൾ നിങ്ങളുടേത്. അപ്പൊ അതുകൊണ്ട് തന്നെയായിരിക്കും ഒരുപാട് തടസ്സങ്ങൾ. ഇനി അല്ല മറ്റുള്ളവരുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു family ഒക്കെ തന്നെ തടസ്സമായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കാം നിങ്ങൾക്കിടയിൽ. യെസ്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ relationship തീർച്ചയായിട്ടും തേർഡ് സിറ്റുവേഷൻ ഉള്ളതായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. അതൊരു പക്ഷേ ഒരു ഫാമിലി ആയിട്ട് തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിൽക്കുന്ന വ്യക്തികളായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഫാമിലി കുടുംബം തന്നെയായിരിക്കാം. ഓക്കെ, അപ്പൊ എന്ത് രീതിയിലാണെന്നുണ്ടെങ്കിലും അവർക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നതുകൊണ്ട് തന്നെയാണ് നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് പിന്നീട് അങ്ങോട്ട് ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കാനായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉൾക്കൊള്ളുന്ന രീതിയിൽ തരാനായിട്ടോ അവർക്ക് സാധിക്കാതിരുന്നിരിക്കുന്നത്. എന്നാൽ ഇപ്പോ ഇവര് യൂസ്ഡ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ രണ്ട് സിറ്റുവേഷനെയും ഹാൻഡിൽ ചെയ്യാനായിട്ട് നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ ആണെന്നുണ്ടെങ്കിലും നിങ്ങളെ ആണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ബന്ധത്തിന്റെ തീവ്രത എത്രത്തോളമാണെന്നുള്ളത് നിങ്ങൾക്കേ അറിയുള്ളൂ, ഏത് രീതിയിലുള്ള ബന്ധമാണ് എന്നുള്ളത്. ഇപ്പൊ നിങ്ങളൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലി ഇതിനകത്ത് തേർഡ് പാർട്ടി ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവർ ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറഞ്ഞ ഫാമിലിനെ അവർക്കറിയാം അതിനെങ്ങനെ മാനേജ് ചെയ്ത് പോകണം എന്നുള്ളതും, നിങ്ങളെന്ന് പറയുന്ന ഒരു ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിനെ എങ്ങനെ മാനേജ് ചെയ്ത് ഈ ഒരു ബന്ധത്തിന് നിങ്ങളുടെ കുടുംബ ജീവിതത്തിനെ എങ്ങനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്നുള്ളതും ഇവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഇപ്പൊ ലവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ഫാമിലിയൊക്കെ എതിർപ്പ് കാണിച്ച വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അവർ ആ ഫാമിലിനെയൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിച്ചിട്ട് ആ ഒരു രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി അവർക്ക് നിങ്ങളുമായിട്ടുള്ള ജീവിതമാണ് വേണ്ടത് എന്നൊരു തിരിച്ചറിവ് അവർക്ക് വന്നതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് അർഹമായ ഒരു സ്നേഹം നിങ്ങൾക്ക് നൽകാനും ആ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങളുടെ അടുത്തേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഇവർ തയ്യാറായിട്ട് വരുന്നത്. യെസ്, ഫോർ ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് തരിക എന്നുള്ളത് തന്നെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതൊരു മാരേജ് പോലുള്ള കമ്മിറ്റ്മെന്റ്, മാനിഫെസ്റ്റേഷൻ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഈ ഒരു സമയത്ത് ഒരു പക്ഷേ ഒരുപാട് ഈ ഒരു പേഴ്സണൽ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാനായിട്ട് മാനിഫെസ്റ്റേഷൻ, അഫർമേഷൻ ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. ഇവരുടെ മനസ്സ് മാറി നിങ്ങളിലേക്ക് തിരിച്ചെത്താനായിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്ക് ആവുന്ന ഒരു സമയം തന്നെയായിട്ടാണ് കാണുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ എത്രത്തോളം സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു തേർഡ് സിറ്റുവേഷൻ ഇവരുടെ ലൈഫിൽ നിന്ന് ഇവരായിട്ട് തന്നെ റിമൂവ് ചെയ്തിട്ട് അല്ലെങ്കിൽ മാറ്റിയിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരികയാണ്. അത് പൂർണ്ണമായിട്ടും നിങ്ങളായിട്ട് ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ചെയ്ത് നിങ്ങൾക്ക് അർഹമായ ഒരു സ്നേഹം നിങ്ങളിലേക്ക് നൽകിക്കൊണ്ട് തന്നെ ഒരു കമ്മിറ്റ്മെന്റ് തരിക. ഒരു വിവാഹത്തിലേക്ക് അല്ലെങ്കിൽ ഒരു കുടുംബ ജീവിതത്തിലേക്ക് ഈ ഒരു ബന്ധത്തിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ് നിങ്ങളുടെ വ്യക്തിയുടെ യഥാർത്ഥമായിട്ടൊരു ലക്ഷ്യമായിട്ട് ഇപ്പൊ കാണിക്കുന്നത്. കാരണം അവരുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞു, ടെൻ ഓഫ് വോൺസ് വന്നു, ഇപ്പൊ ടെൻ ഓഫ് സോൾസ് ആണ് വന്നിരിക്കുന്നത്. തീർത്തും ഒരു മരണകരമായ വേദന അല്ലെങ്കിൽ ഒരു ഡെത്ത് ആയിട്ടുള്ള ഒരു അവസ്ഥ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഈ ഒരു പേഴ്സന്റെ ശരീരത്തിൽ ഇത്രത്തോളം ഒരു വാളുകളെല്ലാം കുത്തിയിറക്കപ്പെട്ടിരിക്കുകയാണ്. ആ ഒരു ചോര ഒഴുകുന്നത് നമുക്കിവിടെ കാണാം. വെച്ചാൽ ഡെത്ത് ആയി എന്ന് വെച്ചാൽ അത്രത്തോളം ഒരു വേദനാജനകമായ സിറ്റുവേഷനിലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ അവർ അതിന്റെ ഒരു പര്യവസാനം അല്ലെങ്കിൽ ഒരു പരിവർത്തന സ്റ്റേജിലാണ്.
അപ്പൊ ഇനിയും ഇങ്ങനെ ഒറ്റയ്ക്ക് ഈ ഒരു വേദന സഹിക്കാനോ ഇതിങ്ങനെ തുടർന്നുകൊണ്ട് പോകാനോ അവർക്ക് താല്പര്യമില്ല. ഇങ്ങനെ മാത്രം പോയാൽ പോരല്ലോ ജീവിതം എന്നുള്ള ഒരു ഉറച്ച തീരുമാനം എടുത്തിട്ട് തന്നെയാണ് അവർ വന്നിരിക്കുന്നത്. ഒരു സൈക്കിൾ പോലെ ഇതിങ്ങനെ പ്രോസസ്സിംഗ് പോലെ കറങ്ങിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ജീവിതം എങ്ങും എങ്ങും എത്തില്ല. ഇതിന് സ്വയം തന്നെയാണ് ഒരു തീരുമാനം എടുക്കേണ്ടത്. തേർഡ് സിറ്റുവേഷൻ എന്തും ആയിക്കൊള്ളട്ടെ, ഫാമിലി ആയിക്കൊള്ളട്ടെ, ഫ്രണ്ട്സ് ആയിക്കൊള്ളട്ടെ, മറ്റെന്തും ആയിക്കൊള്ളട്ടെ, സ്വന്തം ജീവിതം മുന്നോട്ടേക്ക് പോകണമെങ്കിൽ സ്വയം തന്നെ തീരുമാനം എടുക്കണം എന്നുള്ള ഒരു തിരിച്ചറിവ് തന്നെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അവരൊരു ഉറച്ച തീരുമാനം എടുത്തിട്ട് ആദ്യം നിങ്ങളുമായിട്ട് ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ വേണമെന്ന് ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങൾക്കിടയിൽ ഒരുപാട് തെറ്റിദ്ധാരണകൾ, പിണക്കങ്ങൾ, പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടായിരിക്കാം. അപ്പൊ ആദ്യം അതെല്ലാം പറഞ്ഞ് കോംപ്രമൈസ് ചെയ്യുക. പറഞ്ഞ് കോംപ്രമൈസ് ചെയ്തതിന് ശേഷം ഇവരുടെ ഭാഗത്ത് നിന്ന് എത്രത്തോളം എഫേർട്ട് ആണോ ഇതിനകത്തേക്ക് ഇടാനായിട്ട് സാധിക്കുന്നത്, നിങ്ങളുടെ പരിഭവങ്ങളും പരാതികളും ന്യായമായ എല്ലാ ആവശ്യങ്ങളും, സ്ട്രെങ്ത് ആണ്, ന്യായമായ എല്ലാ ആവശ്യങ്ങളും നിങ്ങൾക്ക് പരിഹരിച്ച് തരിക എന്നുള്ളത് തന്നെയാണ് അവരുടെ തീരുമാനം. ഒറ്റയ്ക്ക് ഈ ഒരു വേദന സഹിച്ചിട്ട് അത്രത്തോളം മരിച്ച അവസ്ഥയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതിനൊരു മാറ്റം വേണമെന്ന് ഇപ്പോൾ ആഗ്രഹിച്ചിരിക്കുന്നു. The moon energy ആണ്. യെസ്, നിങ്ങൾക്കിടയിൽ ഒരുപാട് തെറ്റിദ്ധാരണകൾ നിൽക്കുന്നുണ്ട്, ഭയങ്ങൾ നിൽക്കുന്നുണ്ട്, ഒരുപാട് മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആണ് നിങ്ങളുടെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള പ്രശ്നങ്ങളിൽ വന്നു പെട്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കിടയിലുള്ള ആ ഒരു പ്രശ്നങ്ങളാണ് ആദ്യം പരിഹരിച്ച് മാറ്റേണ്ടതെന്നുള്ളത് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അവർക്ക് ചെറിയൊരു ഭയമൊക്കെ ഉള്ളതായിട്ട് കാണുന്നുണ്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്ന കാര്യത്തിൽ. ഒരുപക്ഷെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇത്രത്തോളം മോശപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് പോകാനുള്ള ഒരു കാരണം ഇവർ ആ ഒരു എടുക്കേണ്ട സമയത്തുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാതിരുന്നത് തന്നെയായിരിക്കണം. അപ്പൊ ഇത്രയും ഈ ഒരു പ്രശ്നം വഷളായി കഴിഞ്ഞിട്ട് ഇനിയിപ്പോ നിങ്ങളിലേക്ക് വരുമ്പോൾ എങ്ങനെ നിങ്ങളെ ഫേസ് ചെയ്യും, അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങളുടെ അടുത്ത് ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ അവർക്ക് ആ ഒരു എനർജി നമുക്കിവിടെ കാണുന്നുണ്ട്. ഒരു സൈഡിൽ നിങ്ങളെ വേണം എന്നുള്ള ആഗ്രഹവും മറു സൈഡിൽ അവർക്ക് ഈ ഒരു ഭയമാണ് നിൽക്കുന്നത്. പക്ഷെ എത്രത്തോളം ഭയം ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതിലൊരു വിജയം വേണമെന്ന് ആഗ്രഹിച്ചിട്ട് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ വരുന്നത്. വിജയം വേണമെന്ന് പറയുമ്പോൾ അവർക്ക് നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിന് ഒരു കമ്മിറ്റ്മെന്റ് കൊണ്ടുവരണം. നിങ്ങളെ അങ്ങനെ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാനോ ഒന്നും തയ്യാറാകാത്ത ഒരു വ്യക്തികൾ തന്നെയാണ് ഇവർ. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ തന്നെ ആയിരിക്കണം. ബ്രേക്കപ്പ് എന്ന് നമുക്ക് കംപ്ലീറ്റ്ലി പറയാനായിട്ട് സാധിക്കില്ല. ഒരു ഓൺ ആൻഡ് ഓഫ് പോലെ അല്ലെങ്കിൽ എല്ലാ രീതിക്കും ഒരു നോ കോണ്ടാക്ട് ആയിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ. പ്രത്യേകിച്ച് ഒരു ഗ്രോത്തും ഇല്ലാതെ ഇങ്ങനെ വെറുതെ ഒരു സൈക്കിൾ പോലെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. വല്ലപ്പോഴും ചിലപ്പോൾ ഒരു മെസ്സേജ് അയക്കും, വല്ലപ്പോഴും ചിലപ്പോൾ ഒന്ന് മിണ്ടും, അങ്ങനത്തെ ഒരു രീതിയിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പൊ ഒരു ഗ്യാപ്പ് ഇട്ട് നിൽക്കുകയാണ്. ഒരുപാട് ശ്രമിച്ചിട്ട് നിങ്ങൾ ഒരുപാട് ശ്രമിച്ചു എന്നിട്ട് ഇവരുടെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ച് ഒരു കാര്യവും ഗുണമൊന്നും നിങ്ങൾക്ക് ഉണ്ടാവാതെ വന്നപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ ഒരു കാര്യത്തിലേക്ക് തിരിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഇവരെ ഈ ഒരു കാര്യത്തിൽ ഒരു സമയം വരെ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് ഇവർക്ക് ചിന്തകൾ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്കായ സമയത്ത് ഇവർക്ക് ചിന്തകൾ ബാക്കിലേക്ക് പോയിട്ടുണ്ട്. നിങ്ങളുടെ ആ ഒരു എനർജി ഇവരെ ഒരുപാട് സ്വാധീനിക്കുകയും തളർത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വ്യക്തി ഇപ്പൊ ഇങ്ങനത്തെ ഒരു ഡിസിഷൻ എടുത്ത് വരുന്നത്. പിന്നെ നമ്മുടെ ഈ പറയുന്ന പോലെ ഒരു ഡിവൈൻ ടൈം ആണ് എല്ലാത്തിനും, അല്ലേ? അപ്പൊ നിങ്ങളുടേതായ ഒരു ഡിവൈൻ ടൈം നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്ന ഒരു സമയമായിട്ട് തന്നെയാണ് ഇത് കാണിക്കുന്നത്.
അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നത്. അവർക്ക് ഒരുപാട് ഭയമുള്ളതായിട്ട് കാണുന്നുണ്ട് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക്. ഇപ്പോൾ ഫാമിലി ആണെങ്കിലും മറ്റെന്ത് സിറ്റുവേഷൻ ആണെങ്കിലും അവർക്ക് ഒരുപാട് ഭയമുണ്ട്. നിങ്ങളുടെ ബന്ധത്തിലേക്ക് ഇനിയിപ്പോൾ അവർ സ്ട്രോങ് ആയിട്ടൊരു ഡിസിഷൻ എടുത്ത് വരിക എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം ആയിരിക്കും വിജയിക്കാനായിട്ട് പോകുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ഫാമിലിയൊക്കെ തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നുള്ള ഭയമൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന ഒരു എക്സ്ട്രാ മാരിറ്റലിലൊക്കെ പെടുന്നതാണെന്നുണ്ടെങ്കിൽ പോലും അവർക്ക് ഈ ഒരു ഭയം ഉള്ളതായിട്ട് കാണുന്നുണ്ട് ആ ഒരു സിറ്റുവേഷന്. പക്ഷേ എത്രത്തോളം ഭയം ഉണ്ടെങ്കിൽ പോലും ആ ഒരു ഭയത്തിനെ എല്ലാം മറികടന്നിട്ട് ഇനി എന്ത് വന്നാലും നേരിടാൻ ഞാൻ തയ്യാറാണ് എന്നൊരു എനർജിയിലേക്ക് നിങ്ങളുടെ വ്യക്തി മാറിയിരിക്കുകയാണ്. കാരണം ഒരുപാട് ഏറ്റ മുറിവുകൾ അവരുടെ നെറ്റിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും, അല്ലേ? അപ്പൊ ഈ ഒരു മുറിവുകൾ ഏറ്റിട്ട് ഇനിയും ബാക്കിലേക്ക് പോകാൻ അവർ തയ്യാറല്ല. കാരണം ഇതിനൊരു തീർപ്പ് കൽപ്പിച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റുള്ളൂ. കാരണം നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിന്റെ ബോണ്ടിങ് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ആ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് അത്രത്തോളം ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു ബന്ധം തന്നെ ആയിരുന്നിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിലും ഇനി എന്താ എല്ലാം വരുന്നതായിട്ട് വരട്ടെ, ഇതിനെ എന്തായാലും മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ഞാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ആ ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ ഒരു നിലനിൽപ്പ്. അവർ അർഹമായ ഒരു സ്നേഹം നിങ്ങളിലേക്ക് പകുത്ത് നൽകണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അവരുടെ ഒരു സൈഡിൽ ഇപ്പോൾ അവരുടെ ഒരു തേർഡ് സിറ്റുവേഷൻ ഫാമിലി മറ്റെന്താണെങ്കിലും ഈ സൈഡിൽ നിങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും രണ്ടുപേർക്കും ഒരുപോലെ തന്നെ സ്നേഹം നൽകണം. അല്ലാതെ ഒരു വശത്തേക്ക് മാത്രം സ്നേഹം നൽകിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ ഈ ഒരു ഫാമിലി പറയുന്നതോ അല്ലെങ്കിൽ തേർഡ് പാർട്ടി പറയുന്നതോ കേട്ട് മാത്രം നിന്നിട്ട് കാര്യമില്ല. ഒരു കുടുംബജീവിതത്തിന് മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഭാര്യക്കായാലും ഭർത്താവിനായാലും ഫാമിലിക്കായാലും ഒക്കെ ഒരേപോലെ പ്രാധാന്യം കൊടുത്തിട്ട് കൊണ്ടുപോകണം. അപ്പൊ ആ ഒരു രീതിയിലേക്ക് നിങ്ങളുടെ പേഴ്സന്റെ മൈൻഡ് ഇപ്പൊ എന്തായാലും മാറിയിട്ടുണ്ട്. അവർ കാര്യങ്ങളെ കുറച്ചുകൂടെ പക്വതയോടുകൂടി കൈകാര്യം ചെയ്യാനായിട്ട് പഠിച്ചിരിക്കുന്നു. നേരത്തെ അവർക്ക് അതിനുള്ളൊരു എന്താ പറയാ ആ ഒരു രീതിയിലേക്ക് അവർ എത്തിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പൊ ഈ ഒരു സമയത്ത് ആ ഒരു രീതിയിലേക്ക് നിങ്ങളുടെ പേഴ്സൺ പൂർണ്ണമായിട്ടും എത്തി നിൽക്കുന്ന ഒരു സമയമായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം ഒരു സെൽഫിഷ് പേഴ്സണാലിറ്റി ആയിട്ട് തന്നെ നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. അവർക്ക് എല്ലാ കാര്യങ്ങളിലും ഒരു പിശുക്ക്, അല്ലെങ്കിൽ സ്നേഹത്തിന്റെ കാര്യത്തിലായാലും മറ്റെന്ത് കാര്യത്തിലായാലും കുറച്ച് പിശുക്കും സ്വാർത്ഥതയൊക്കെ ഉള്ള ഒരു വ്യക്തികൾ തന്നെയായിരുന്നു. കുറച്ച് സെൽഫിഷ് മൈൻഡ് ഒക്കെ അവർക്ക് കൂടുതലായിരുന്നു എന്ന് തന്നെ പറയാം. എന്നാൽ ഇപ്പൊ ഈ ഒരു സമയത്ത് അവർക്ക് അതിനൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. കാരണം അങ്ങനെ അടക്കി ഭരിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുകയാണെങ്കിലോ ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടാവുകയില്ല. ഉയർച്ച ഉണ്ടാവുകയില്ല എന്നുള്ളത് മാത്രമല്ല, എല്ലാ രീതിക്കും താഴേക്ക് പോവുകയുള്ളൂ എന്നുള്ളത് അവരുടെ ജീവിതം തന്നെ അവരെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ആ ഒരു രീതിയിലേക്ക് തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. യെസ്, അവർക്ക് ഒരുപാട് ഫിസിക്കൽ ഇഷ്യൂസ്, ഫിനാൻഷ്യൽ ലോസ്, അങ്ങനെ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. അവരുടെ ഈ ഒരു ക്യാരക്ടർ കൊണ്ട് തന്നെ ഇപ്പൊ ഈ ഒരു സമയത്ത് ഇവർ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. ഇവരുടെ ലൈഫിൽ നിങ്ങളൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒക്കെ ആയിട്ട് നിൽക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫാണ് മാറി നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഈ ഒരു പേഴ്സൺ ഒരുപാട് ഫിസിക്കൽ ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻസ് ഒക്കെ വന്നപ്പോൾ അവർക്ക് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ അവർക്കൊരു ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങളൊരു കൊച്ചുകുട്ടിയെ പോലെ എല്ലാ രീതിക്കും സംരക്ഷിച്ച് അവരുടെ കൂടെ തന്നെ നിന്ന് അത്രത്തോളം കെയർ ചെയ്യുന്ന വ്യക്തികളായിരുന്നിരിക്കണം.
അപ്പൊ ഒരു തിരിച്ചടി കിട്ടുമ്പോഴേ ഓർമ്മകൾ വരുവുള്ളൂ, തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുന്ന ഒരു പഴമൊഴി തന്നെയാണ് ഇവർക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഇവരുടെ ലൈഫിൽ ഇവർക്ക് ഈ ഒരു സിറ്റുവേഷൻസ് വന്നപ്പോഴാണ് ഇവർക്ക് ഏറ്റവും നിങ്ങളെ മിസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു വില ഇവർ തിരിച്ചറിയുന്നത്. ആ ഒരു തിരിച്ചറിവിൽ നിന്ന് തന്നെയാണ് ഈ ഒരു സ്വാർത്ഥത മനോഭാവം വിട്ട് പുറത്തേക്ക് വരണം. എന്ത് സിറ്റുവേഷൻ ഉണ്ടെങ്കിലും അതിനെല്ലാം ഫേസ് ചെയ്ത് എത്രത്തോളം ഭയം ഉണ്ടെങ്കിലും അതിനെല്ലാം അതിജീവിച്ചിട്ട് നിങ്ങളെ കോൺടാക്ട് ചെയ്യണമെന്നും നിങ്ങൾക്ക് അർഹമായ ഒരു സ്നേഹം നൽകി ഇതൊരു കമ്മിറ്റ്മെന്റിലേക്ക് എത്തിക്കണം, എഗെയിൻ എത്തിക്കണമെന്നും നിങ്ങളുടെ പേഴ്സൺ തീരുമാനമെടുത്തിരിക്കുന്നത്. വീൽ ഓഫ് ഫോർച്യൂൺ ആണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ അപ്രതീക്ഷിതമായിട്ട്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്തായിരിക്കാം ഈ ഒരു ട്വിസ്റ്റ് സംഭവിക്കാനായിട്ട് പോകുന്നത് എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. കാരണം നിങ്ങൾ ഒരു പക്ഷേ ഇതിൽ നിന്ന് ഒരുപാട് മൂവ് ഓൺ ആയിട്ടുണ്ടാവാം. ഇതിനകത്ത് ഇനി പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാനില്ല, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സന്റെ ഭാഗത്തു നിന്ന് ഇനി എന്തായാലും ഒരു ആക്ഷനോ കാര്യങ്ങളോ ഒന്നും വരാനായിട്ട് പോകുന്നില്ല എന്നൊരു ചിന്തയിൽ തന്നെയായിരിക്കാം നിങ്ങൾ നിൽക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഈ ഒരു വ്യക്തി നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത്, അപ്രതീക്ഷിതമായ ഒരു സമയത്ത് തന്നെയാണ് ഇവരിൽ നിന്ന് ഇങ്ങനത്തെ ഒരു മാറ്റം വന്നിരിക്കുന്നത്. ആ ഒരു കാര്യം തന്നെയാണ് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്ന കാര്യത്തിൽ വരാനായിട്ട് പോകുന്നത്. ഒരു പക്ഷേ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കാം ആ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ആവുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു കോൺടാക്ട്, ഒരു മെസ്സേജോ അല്ലെങ്കിൽ ഒരു കോളോ ഒക്കെ വരാനായിട്ട് പോകുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിത് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ ചിലപ്പോൾ വിട്ട് കളയുന്ന വ്യക്തികളായിരിക്കാം, ഇങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളത്. പക്ഷെ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് റെസനേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ, ഈ ഒരു പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ വന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിനെ സംബന്ധിച്ചിടത്തോളം വരാനിരിക്കുന്ന കാര്യങ്ങൾ ഈ ഒരു രീതിയിലായിട്ടാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഫോർ ഓഫ് സോഴ്സ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇവരിപ്പോൾ ഒരുപാട് പ്രാർത്ഥിക്കുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഇവർ ഒരുപാട് പ്രേ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു ബന്ധത്തിനെ എല്ലാ രീതിക്കും ഒന്ന് ഒന്നിപ്പിക്കണം, അല്ലെങ്കിൽ എല്ലാ രീതിക്കും ഇതിൽ നിൽക്കുന്ന കറുത്ത നിഴലുകളെല്ലാം തന്നെ പൂർണ്ണമായിട്ടും വിട്ടു പോകണം എന്ന് ആഗ്രഹിച്ചിട്ട് ഇവർ ഇവരെ തന്നെ ഹീൽ ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരുടേതായ തെറ്റുകളെല്ലാം സ്വയം തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് സ്വയം ഹീലിംഗ് എടുത്തിട്ട് അതിൽ നിന്ന് പുറത്തേക്ക് വരാനെടുക്കുന്നു. എന്നുവെച്ചാൽ ചാടിക്കയറി നിങ്ങളിലേക്ക് വരിക എന്നുള്ള തീരുമാനത്തെക്കാൾ കൂടുതൽ ആലോചിച്ച് തീരുമാനം ഉറപ്പിച്ചതിന് ശേഷം നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ ഒരു നിലനിൽപ്പ് കാണിക്കുന്നത്. നൈറ്റ് ഓഫ് കപ്സ് ആണ്. എല്ലാ രീതിക്കും ആ ഒരു സ്നേഹം ഒരു തരി പോലും പുറത്തേക്ക് പോകാതെ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചത് എന്താണോ ഈ ഒരു വ്യക്തിയുടെ സ്നേഹം നിങ്ങൾക്ക് അർഹപ്പെട്ട രീതിയിൽ, അതായത് നിങ്ങളിപ്പോൾ ഒരു ഹസ്ബൻഡ് ആണെന്നുണ്ടെങ്കിൽ ഒരു ഹസ്ബൻഡിലേക്ക് വേണ്ട എല്ലാ സ്നേഹവും അതുപോലെ തന്നെ കിട്ടുക, അല്ലെങ്കിൽ വൈഫ് ആണെന്നുണ്ടെങ്കിൽ അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്താണോ, ലവേഴ്സ് ആണെങ്കിൽ അങ്ങനെ ആ ഒരു രീതിയിലേക്ക് തന്നെ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ തന്നെ ഒരു പരിഭവമോ എന്താ പറയുക പരാതിയോ ഒന്നും കൂടാതെ ഇവരായിട്ട് തന്നെ ആ ഒരു സ്നേഹം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇവരിതിലേക്ക് തന്നെയാണ് ഇപ്പോൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. മറ്റൊരു സ്ഥലത്തേക്ക് ഇവർ ഫോക്കസ് ചെയ്യുന്നില്ല. ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിന്റെ ദൃഢത തന്നെയാണ്. മറ്റു ഒരു കാര്യത്തിന് വേണ്ടിയിട്ടോ, അതിപ്പോ മറ്റ് ഫാമിലി ആണെങ്കിലും മറ്റെന്ത് സിറ്റുവേഷൻസ് ആണെങ്കിൽ പോലും ഒന്നിനു വേണ്ടിയിട്ടും ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ചെയ്യാനായിട്ട് നിങ്ങളുടെ വ്യക്തി തയ്യാറല്ല.
ആ ഒരു energy യിലാണ് അവരിപ്പോൾ നിൽക്കുന്നത്. അതായത് അവർ തന്നെ ഒരു strong ആയിട്ടുള്ള decision എടുത്ത് നിൽക്കുകയാണ്. എന്ത് വന്നാലും നേരിടാനുള്ള ഒരു energy അവരുടെ ഉള്ളിൽ ഇപ്പോൾ ഉണ്ട്. Death and rebirth ആണ് നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞതുപോലെ ഒരു death ആയി പോയ ഒരു ബന്ധമാണെന്നുണ്ടെങ്കിൽ, ഒരു രീതിയിലും ഒരു ഉയർച്ചയില്ലാതെ ഗ്രോത്ത് ഇല്ലാതെ ഇങ്ങനെ സൈക്കിൾ പോലെ കറങ്ങിക്കൊണ്ട് നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു എന്നുണ്ടെങ്കിൽ ഇവർ ഇത്രത്തോളം വേദനയും painful ആയ situations ഉം struggles ഉം എല്ലാം നിങ്ങളും ഈ ഒരു വ്യക്തിയും, നമ്മളിപ്പോൾ ഇവരുടെ എനർജി നോക്കുന്നതുകൊണ്ടാണ് ഇവരെ കുറിച്ച് കൂടുതലായിട്ട് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യങ്ങളെല്ലാം ഇവർ ഫേസ് ചെയ്തത് കൊണ്ട് തന്നെ ഇനി ഈ ഒരു ബന്ധത്തിന് ഒരു rebirth കൊണ്ടുവരണം. എല്ലാ രീതിക്കും ഇതിനൊരു പുനർജന്മം വേണം. ആ ഒരു പുനർജന്മം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അർഹമായ രീതിയിൽ ആ ഒരു സ്നേഹം നൽകിക്കൊണ്ട് തന്നെ ആവണം എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അവർക്ക് ആ ഒരു feel ആണ് നിങ്ങളോട് ഇപ്പോൾ വരുന്നത്. അവർക്ക് നിങ്ങളോട് ഒരുപാട് ഒരു കെയറിങ് ഫീൽ വരുന്നതായിട്ടൊക്കെ കാണിക്കുന്നത്. ഒരു പ്രണയം എന്നതിനേക്കാൾ കൂടുതൽ അവർക്ക് നിങ്ങളെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യണം, നിങ്ങളെ ചേർത്ത് പിടിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആഗ്രഹമുള്ള രീതിയിലൊക്കെ നിങ്ങളെ കൊണ്ട് നടക്കണം എന്നൊക്കെ അവർ ചിന്തിക്കുകയാണ്. നിങ്ങൾ ഒരുപക്ഷെ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ഇവർ അതൊന്നും തന്നെ സാധിച്ചു തന്നിട്ടുണ്ടാവില്ല ഈ അടുത്ത കാലത്തായിട്ട്. ഓക്കെ, ആദ്യകാലങ്ങളിലൊക്കെ ഉണ്ടായിരിക്കാം, ഈ അടുത്തായിട്ട് ഒന്നും സാധിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ ഇപ്പൊ അവർ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ കൂടെ ഇരുന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ചോദിക്കണം, മനസ്സിലാക്കണം, അതെല്ലാ രീതിക്കും നിങ്ങൾക്ക് അർഹമായ ഒരു സ്നേഹം നൽകണം, നിങ്ങൾക്കൊരു പരാതിയോ പരിഭവമോ ഇല്ലാതെ ഇതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്ന് തന്നെയാണ്. അതനുസരിച്ച് അവർ ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുകയും അതിന്റേതായ രീതിയിൽ നിങ്ങളെ നോക്കിക്കാണുകയും ചെയ്യുകയാണ്. നിങ്ങളോട് അത്രത്തോളം ഒരു സ്നേഹമാണ് ഈ ഒരു പേഴ്സണ് ഈ ഒരു സമയത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അവർ നിങ്ങളെക്കുറിച്ച് ഓർത്ത് ഒരുപാട് വേദനിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവർക്ക് ഈ ഒരു പെയിൻ ഒന്നും സഹിക്കാനായിട്ട് സാധിക്കുന്നില്ല. ഇതിന് ഒരു മാറ്റം കൊണ്ടുവരണം എന്ന് തന്നെയാണ് അവരുടെ മനസ്സിലുള്ളത്. അവർക്ക് നിങ്ങളെ ഒരുപാട് ഫീൽ ചെയ്യുക എന്ന് പറയുമ്പോൾ സ്നേഹം പോലെ തന്നെ അവർക്ക് വേദനയും അവർ ഒരുപാട് ഫീൽ ചെയ്യിക്കുന്നുണ്ട്. വേദന എന്ന് പറയുമ്പോൾ ഈ ഒരു അകൽച്ചയുടെ വേദന തന്നെയാണ്. ഒരുപക്ഷെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരുപാട് വർഷങ്ങളോളം പഴക്കമുള്ള റിലേഷൻഷിപ്പ് ആയിരുന്നിരിക്കാം ചിലവരെ സംബന്ധിച്ചിടത്തോളം. ഇപ്പൊ അടുത്ത കാലത്താണ് എങ്കിൽ പോലും നിങ്ങൾ തമ്മിൽ അത്രത്തോളം ഒരു ബോണ്ടിങ് നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. ഓക്കെ, കിങ് ഓഫ് വോൺസ് ആണ് വന്നിരിക്കുന്നത്. പൂർണ്ണമായിട്ടും പരിവർത്തനം കഴിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥ. അതായത് നിങ്ങളുടെ പേഴ്സൺ എന്തായിരുന്നോ നേരത്തെ നിങ്ങളുടെ കാര്യത്തിൽ തീരുമാനം എടുക്കാതിരുന്ന ആ ഒരു സമയം, എന്നാൽ ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരെല്ലാ രീതിക്കും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുത്തിട്ട് തന്നെയാണ് ഇപ്പൊ നിങ്ങളുടെ ബന്ധത്തിലേക്ക് തിരിച്ചു വരാനായിട്ട് ആഗ്രഹിച്ചു നിൽക്കുന്നത്. കാരണം അവർക്ക് പൂർണ്ണമായിട്ടും ഒരു പരിവർത്തനം, ഒരു മാറ്റം നടന്നിരിക്കുന്നു അവരുടെ രീതിയിൽ. അവരുടെ life ൽ അവർ നേരിട്ട കാര്യങ്ങൾ, അവർ ഫേസ് ചെയ്ത കാര്യങ്ങൾ, ഞാൻ പറഞ്ഞതുപോലെ അവർ ഒരുപാട് physical issues എല്ലാം അവരുടെ ജീവിതത്തിൽ അവർ നേരിട്ടിട്ടുണ്ട്. അവരൊരിക്കലും കരുതിയിട്ടില്ല അവരുടെ life ൽ ഇങ്ങനെയൊക്കെ അവർക്ക് നേരിടേണ്ടി വരും എന്നുള്ളത്. കാരണം അവരുടെ സ്വാർത്ഥത മനോഭാവം അവർ ചിന്തിച്ചിരുന്നത് അവരിങ്ങനെ തന്നെ മുന്നോട്ടേക്ക് പോകും എന്നുള്ള രീതിയൊക്കെ തന്നെയായിരുന്നു. എന്നാൽ ഇപ്പൊ ഈ ഒരു സമയത്ത് അവർക്ക് എല്ലാ കാര്യങ്ങളിലും ഒരു വ്യക്തത വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ആ ഒരു പേഴ്സൺ നിങ്ങളുടെ കാര്യത്തിൽ ഇത്രത്തോളം ഫീൽ ചെയ്യുന്നത്. അവരുടെ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ അവരുടെ ഒരു കറന്റ് എനർജി എന്നൊക്കെ പറയുന്നത് അവർ ഇത്തിരി ലോ എനർജിയിലാണ് നിൽക്കുന്നത്. പക്ഷെ ആ ഒരു ലോ എനർജിയിൽ നിന്ന് പൂർണ്ണമായിട്ട് ലോയിലേക്കല്ല, അവർ അവിടെ നിന്ന് പിടിച്ച് കയറുകയാണ്. അതിനുള്ള ഒരു കാപ്പബിലിറ്റി ഉള്ള ഒരു പേഴ്സൺ തന്നെയാണ് നിങ്ങളുടേത്.
എല്ലാ രീതിക്കും അങ്ങനെ വീണ് പോകുന്ന ഒരു വ്യക്തിയല്ല. ഒരു തിരിച്ചടി കിട്ടിയപ്പോഴേ മനസ്സിലായുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇപ്പൊ ഈ ഒരു സമയത്ത് അവർ ആ ഒരു correct time ൽ അല്ലെങ്കിൽ ആ ഒരു വിട്ടു പോകുമെന്നുള്ള time ലേക്ക് എത്തിയപ്പോൾ അവർ അതിൽ പിടിച്ച് ഇതിനെ എല്ലാ രീതിക്കും ഭംഗിയാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പൊ നിങ്ങളോടുള്ള ആ ഒരു ഫീൽ അവർക്ക് എത്രത്തോളമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യസന്ധമായ ഒരു സ്നേഹം തന്നെയാണ് അവർക്ക് നിങ്ങളോടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ ഒരു ബന്ധം ഒട്ടും വിട്ടു പോകരുത്, അല്ലെങ്കിൽ എല്ലാ രീതിക്കും അതിനൊരു rebirth കൊണ്ടുവരണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്നത്. നമുക്കിവിടെ ബോട്ടം ഓഫ് the deck ആയിട്ട് കിട്ടിയിരിക്കുന്ന Page of Wands ആണ്. കമ്മ്യൂണിക്കേഷൻ ചെയ്യണം. എന്ത് റിസ്ക്കും എടുത്തിട്ട് നിങ്ങളെ കോൺടാക്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നു. ആ ഒരു കോൺടാക്ട് എന്ന് പറയുന്നത് സൺ ആണ് വന്നിരിക്കുന്നത്. ഏറ്റവും നല്ല രീതിക്ക് success ലേക്ക് കൊണ്ടുവരണം. ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ നിങ്ങളുമായിട്ട് നടത്തിയിട്ട്, നമ്മൾ ആദ്യമേ വന്ന കാർഡ് ഇതാണ്. ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ നിങ്ങളുമായിട്ട് നടത്തി ആ ഒരു ബന്ധത്തിനെ എല്ലാ രീതിക്കും ഒരു സൺ പോലെ എന്ന് വെച്ച് കഴിഞ്ഞിട്ട് അത്രത്തോളം ഊർജ്ജസ്വലമായിട്ട് തന്നെ അത്രത്തോളം ഒരു success ലേക്ക് എത്തിക്കണം എന്ന് അവർ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ലതാവാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഹൈ പ്രീസ്റ്റസ് എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊരു ഫീമെയിൽ എനർജി ബ്ലെസ്സിങ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു പേഴ്സൺ അവരുടെ ഇൻഡ്യൂഷൻ അനുസരിച്ചിട്ട് ഒരുപാട് ഡിവൈൻ കണക്ട് ആയിട്ട് പ്രാർത്ഥനയോടുകൂടി മുന്നോട്ടേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. കാരണം അവർ പോയി നിന്ന സ്ഥലത്ത് ഇപ്പോൾ അവരുടെ ലൈഫ് ആണെങ്കിലും ഫാമിലി ആണെങ്കിലും ഫാമിലിയുടേതായ സ്നേഹമൊക്കെ അവർക്ക് ലഭിക്കുന്നുണ്ടായിരിക്കാം. പാരന്റ്സ് എല്ലാം തന്നെ ഉണ്ടായിരിക്കാം. പക്ഷേ അവർക്ക് അവരുടെ ഒരു ഫ്യൂച്ചർ ലൈഫ് എന്ന് പറയുന്ന ഒരു partner ഉമായിട്ട് ഒരുമിച്ച് തന്നെയാണ്. അതെ, അതിപ്പോ ഒരു വിവാഹം കഴിഞ്ഞവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിവാഹ ജീവിതം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, വിവാഹം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ജീവിതം തന്നെയാണ് പിന്നീട് മുന്നോട്ടേക്കുള്ളത്. അപ്പൊ ആ ഒരു തിരിച്ചറിവ് വന്നിട്ട് തന്നെയാണ് ഇവർ ഇവിടെ നിന്നും ഈ ഒരു കപ്പ് നോക്കാതെ തിരിച്ച് നിങ്ങളിലേക്കുള്ള യാത്ര തിരിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാ രീതിക്കും ഒരു നീതി തരണമെന്ന് നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ജസ്റ്റിസ് ആണ് വന്നിരിക്കുന്നത്. നീതിപൂർവമായിട്ട് തന്നെ നിങ്ങളുടെ ബന്ധത്തിലേക്ക് നിൽക്കണം. ആ ഒരു സ്നേഹം നിങ്ങളിലേക്ക് പകർന്നു നൽകണം. ആ ഒരു സ്നേഹം നിങ്ങളിലേക്ക് എല്ലാ രീതിക്കും നൽകിക്കൊണ്ട് തന്നെ ഈ ഒരു ബന്ധത്തിനെ വളരെ നല്ല രീതിക്ക് തന്നെ എത്തിക്കണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു എനർജിയാണ് നമുക്ക് ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ വ്യക്തിയുടെ എനർജിയും നിങ്ങളുടെ സിറ്റുവേഷൻസും എല്ലാം കൂടെ നിങ്ങൾ ഇതുമായിട്ട് കണക്ട് ചെയ്ത് നോക്കുക. നിങ്ങൾക്കത് റെസൊണേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമന്റ് ചെയ്ത് എന്നെ അറിയിക്കണേ. അപ്പൊ നമുക്ക് ഈ ഒരു കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടിയിരിക്കുന്ന കുറച്ച് ക്ലൂസ് കൂടെ നോക്കാം. ആർ എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്, എം എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്, 1986 വന്നിട്ടുണ്ട്, യു എന്നൊരു ലെറ്റർ, കോട്ടയം ഡിസ്ട്രിക്റ്റ് വന്നിട്ടുണ്ട്, ജെമിനി എന്നൊരു സോഡിയാക് സൈൻ, കെ എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്, വയനാട് വന്നിട്ടുണ്ട്, ടി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്, കൊല്ലം, എ എന്നൊരു ലെറ്റർ, November എന്നൊരു month വന്നിട്ടുണ്ട്. ജാനുവരി month വന്നിട്ടുണ്ട്. 1990 വന്നിട്ടുണ്ട്. ലിബ്ര എന്നൊരു സോഡിയാക് സൈൻ കിട്ടിയിട്ടുണ്ട്. 28, 32, Calicut, Anizham birth star ആണ്. എസ് എന്നൊരു ലെറ്റർ, എം എന്നൊരു ലെറ്റർ റിപ്പീറ്റ് ആണ്. ഉത്രം സ്റ്റാർ വന്നിട്ടുണ്ട്. 44, October month, 42, Thiruvonam star വന്നിട്ടുണ്ട്. ലാസ്റ്റ് ആയിട്ട് കിട്ടിയിരിക്കുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന എനർജീസും സിറ്റുവേഷൻസും എല്ലാം തന്നെ നിങ്ങൾക്ക് കണക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. കണക്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് പോസിറ്റീവ് ആയിട്ട് തന്നെ ക്ലെയിം ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നാളെ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.